ഹലോ മക്കളെ, എല്ലാവർക്കും അമ്മയാം ഭൂമി എന്നതാണ് ഈ പാഠത്തിൻ്റെ പേര്. ഭൂമി എല്ലാവരുടേതുമാണ്, എന്നാൽ ലോകമാകെ തനിക്കു വേണ്ടി മാത്രമാണെന്നാണ് മനുഷ്യരിൽ പലരുടെയും ധാരണ. ഓരോ ജീവിക്കും ഏറ്റവും അനുയോജ്യമായ ചുറ്റുപാടിൽ സ്വതന്ത്രമായി ജീവിക്കാൻ അവകാശമുണ്ട്. ലോകത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചുമുള്ള അബദ്ധധാരണകൾ കാരണം പലപ്പോഴും മനുഷ്യരിത് അനുവദിച്ചു കൊടുക്കാറില്ലെന്നു മാത്രം. ഈ ആശയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള രണ്ട് രചനകളും പഠന പ്രവർത്തനങ്ങളുമാണ് ഈ പാഠത്തിൻ്റെ ഉള്ളടക്കം. ഭൂമി എല്ലാവർക്കും ഒത്തുചേർന്നു ജീവിക്കാനുള്ള വീടാണ്. ഈ ആശയം വരുന്ന കഥയാണ് വീട് വലുതാവുന്നു എന്നത്.
എല്ലാവർക്കുമമ്മയാം ഭൂമി. ജനിച്ചപ്പോൾ നാമെല്ലാം എത്ര ചെറുതായിരുന്നു. പിന്നെ പിന്നെ വളർന്നു വലുതാവുകയല്ലേ നമ്മൾ. നാം വളരുന്നതിനൊപ്പം നമ്മുടെ വീടും വലുതാവാറുണ്ടോ? വീട് വലുതാവുന്നു എന്ന ഈ കഥ വായിക്കൂ. ജനിക്കുമ്പോൾ നമ്മൾ എത്ര ചെറുതാണ്, വളരുമ്പോഴാണ് നമുക്ക് സ്ഥലം വേണ്ടത്, വീട് വലുതാവേണ്ടത്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വേണ്ടത്. അക്കാര്യം വ്യക്തമാക്കുന്ന ഒരു കഥയാണ് വീട് വലുതാവുന്നു എന്നത്. വീട് വലുതാവുന്നു. ചിത്രം നോക്കിയേ, ഇതാണ് അമ്മുക്കുട്ടി. അമ്മുക്കുട്ടി എന്താ ചെയ്യുന്നത്? ആ, ചിത്രം വരയ്ക്കുകയാണല്ലേ. പെൻസിലും ക്രയോൺസും ഒക്കെ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുകയാണ്. എന്ത് ചിത്രം വരച്ചത് നോക്കിയേ, ഒരു വീടിന്റെ ചിത്രമാണ് വരച്ചത് അല്ലേ, ഒരു കുഞ്ഞു വീട്. വീട് വലുതാവുന്നു. അമ്മുക്കുട്ടി ഒരു വീട് വരച്ചു. കൊച്ചു വീട്. ഇതെന്റെ പുന്നാര വീട്. ഈ വീട്ടിൽ ഞാൻ മാത്രം. അപ്പോൾ ഞങ്ങളോ? അച്ഛനും അമ്മയുമാണ്. പിന്നെന്താ, അവൾ വീടിത്തിരി വലുതാക്കി. ഞാൻ എവിടെ പോകും? ഏട്ടനുണ്ട് മുഖം വീർപ്പിച്ച്. പാവം ഏട്ടൻ. വീട് പിന്നെയും വലുതായി. മ്യാവൂ മ്യാവൂ. കുറിഞ്ഞിപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചകളും. അവർ എവിടെ പോകാൻ? കോലായ നീട്ടി പൂച്ചക്കൂടുണ്ടാക്കി. തത്തമ്മേ, പൂച്ച പൂച്ച. കൂട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങി രാരിത്തത്തമ്മ. ഷോ, മറന്നു. രാരിത്തത്തമ്മയ്ക്കും കിട്ടി വീട്ടിൽ ഇത്തിരി സ്ഥലം. അമ്മുക്കുട്ടിയുടെ ചെറിയ വീട് വലുതായി വലുതായി. ഇപ്പോൾ ഞങ്ങളെ വേണ്ടല്ലേ? അയൽക്കാരായാലും സ്വന്തം പോലല്ലേ? കൂട്ടുകാർ, അയൽക്കാർ, ഈച്ച, പൂച്ച, പൂമ്പാറ്റ, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ എല്ലാമുണ്ട്. ഇപ്പോഴിത് കൊച്ചു വീടേയല്ല, വലിയ വലിയ ഒരു വീട്. ഇപ്പോഴാണ് ഇതൊരു വീടായത്. അമ്മുക്കുട്ടി വീടിന്റെ ചന്തം നോക്കി.
ഇപ്പോൾ അമ്മുക്കുട്ടി വരച്ച വീടിൻ്റെ ചിത്രം കണ്ടോ? എന്തു ഭംഗിയാണല്ലേ. എല്ലാവർക്കും സ്ഥലം കൊടുത്തു. കൊച്ചു വീടുണ്ടായത് വലിയ വീടായി, വീട് വലുതായി.
താൻ മാത്രമുള്ള വീട് എത്ര വിരസം. എല്ലാവരും വന്നപ്പോൾ എന്ത് രസം. അപ്പോഴൊരു തണുത്ത കാറ്റു വീശി. പിന്നാലെ മഴയും തുടങ്ങി. നനയാതിരിക്കാൻ വലിയൊരു കുട വരച്ചുണ്ടാക്കി അമ്മുക്കുട്ടി. തരിമ്പു നനഞ്ഞില്ല ആരും. എൻ്റെ വീടല്ല, നമ്മുടെ വീട്, അമ്മുക്കുട്ടി തിരുത്തി. അവരെല്ലാം ചേർന്ന് ആടിപ്പാടി. അവളും അവർക്കൊപ്പം കൂടി. അമ്മുക്കുട്ടിയൊരു നല്ല മോള്, നമ്മുടെ വീടൊരു നല്ല വീട്. Doctor K Sreekumar. വീട് വലുതാവുന്നു.
ആശയം: അമ്മുക്കുട്ടി ഒരു വീട് വരച്ചു. അമ്മുക്കുട്ടി മാത്രമുള്ള വീട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും വീട് വേണ്ടേ? അമ്മു വീട് അല്പം കൂടെ വലുതാക്കി. പിന്നെ ഏട്ടനു വേണ്ടി ഒരു മുറി കൂടി വലുതാക്കി. അപ്പോൾ പൂച്ചയും പൂച്ചക്കുഞ്ഞുങ്ങളും എവിടെ പോകും? വരാന്ത നീട്ടി പൂച്ചക്കൂടാക്കി. രാരി തത്തമ്മയ്ക്കു വേണ്ടി വീട്ടിൽ സ്ഥലമൊരുക്കി. അയൽക്കാർക്കു വേണ്ടി ഈച്ചയ്ക്കും പൂമ്പാറ്റയ്ക്കും കോഴിക്കും ഉറുമ്പിനും വേണ്ടി വീട് വലുതാക്കി വലുതാക്കി വരച്ചു. ഇപ്പോൾ വലിയ വീടായി. അപ്പോൾ അമ്മുക്കുട്ടി പറഞ്ഞു, ഇപ്പോഴാണ് ഇതൊരു വീടായത്. ഒരാൾ മാത്രം താമസിക്കുന്നത് വീടല്ല. അപ്പോൾ മഴ വന്നു. മഴ വീഴാതിരിക്കാൻ വീടിനു മുകളിൽ കുട വരച്ചു. ആരും നനഞ്ഞില്ല. നിന്റെ വീട് നല്ലത്, ഒരാൾ പറഞ്ഞു. അമ്മു തിരുത്തി, നമ്മുടെ വീട് നല്ലത്. പദശേഖരം: ഇത്തിരി അല്പം, ചന്തം ഭംഗി, വിരസം രസമില്ലാത്തത്, തരിമ്പും അല്പവും. ചോദ്യം 1. അമ്മുക്കുട്ടി മാത്രമുള്ള വീടാണോ അതോ എല്ലാവരുമുള്ള വീടാണോ നിങ്ങൾക്കിഷ്ടമായത്? എന്തുകൊണ്ട്? എല്ലാവരുമുള്ള വീടാണ് ഇഷ്ടമായത്. എല്ലാവരുമുണ്ടെങ്കിൽ നല്ല സന്തോഷം ഉണ്ടാകും. ഒരുമിച്ച് മിണ്ടാം, കളിക്കാം, ഭക്ഷണം കഴിക്കാം, സ്നേഹിക്കാം, പരസ്പരം സഹായിക്കാം. എപ്പോഴും നല്ല രസമായിരിക്കും. അതാണ് എല്ലാവരുമുള്ള വീടാണ് നല്ലതെന്ന് പറഞ്ഞത്.
ചോദ്യം 2. വീട് വലുതാവുന്നു എന്നാണ് കഥയുടെ പേര്. എന്തിനാണ് വീട് ഇങ്ങനെ വലുതാക്കിയത്? ഉത്തരം: അമ്മുക്കുട്ടി മാത്രം മതി എന്ന് തീരുമാനിച്ചാണ് അവൾ വീട് വരച്ചത്. പിന്നെ അച്ഛൻ, അമ്മ, ഏട്ടൻ, പൂച്ച, പൂച്ചക്കുട്ടികൾ, കോഴി, ഈച്ച, തത്തമ്മ, അയൽക്കാർ, ഉറുമ്പ്, ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി വീട് വലുതായി. എല്ലാവരെയും കൂട്ടാൻ വേണ്ടിയാണ് വീട് വലുതാക്കിയത്. 3. വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചാൽ മാത്രം വീട് വലുതാവുമോ? ശരിക്കും വീട് വലുതാവുന്നത് എപ്പോഴാണ്? ചർച്ച ചെയ്യൂ.
ശരിക്കും വീട് വലുതാവുന്നത് എല്ലാവരും ഒരുമിച്ച് വഴക്കുകൾ ഇല്ലാതെ സ്നേഹത്തോടും സന്തോഷത്തോടും ഒത്തൊരുമയോടും കഴിയുമ്പോഴാണ്. ചോദ്യം 4. ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ എന്ന കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ. ആ കവിതയിൽ വരികൾ കൂട്ടിച്ചേർക്കൂ.
ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ എന്ന കവിത ടീച്ചർ നിങ്ങൾക്ക് ചൊല്ലിത്തരും. ഇതിന് വരികൾ കൂട്ടിച്ചേർക്കാനാണ് നാലാമത്തെ പ്രവർത്തനം. വരികൾ കൂട്ടിച്ചേർക്കാം. ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ അമ്മു ചെറിയൊരു വീട് വെച്ചു. പാറിപ്പറക്കും കിളികൾ വന്നു, മൂളിപ്പറക്കും വണ്ടു വന്നു. ബാക്കി വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പോൾ വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാറിപ്പറക്കും കിളികൾ വന്നു, മൂളിപ്പറക്കും വണ്ടു വന്നു, ഇതുപോലെ ചേരുന്ന വരികൾ കൂട്ടിച്ചേർക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വരികൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, നോക്കാം. വരികൾ കൂട്ടിച്ചേർക്കാം. ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ അമ്മു ചെറിയൊരു വീട് വച്ചു. പാറിപ്പറക്കും കിളികൾ വന്നു, മൂളിപ്പറക്കും വണ്ടു വന്നു, ചാടി നടക്കും കുരങ്ങു വന്നു, പമ്മി വരുന്നൊരു പൂച്ച വന്നു, പുന്നാരം ചൊല്ലും തത്ത വന്നു, കാടുകുലുക്കുന്ന കൊമ്പൻ വന്നു, മീൻ കൊത്തിപ്പാറുന്ന പൊന്മാൻ വന്നു, പാട്ടുപാടുന്ന കുയിൽ. ഞാനിവിടെ കുറച്ച് വരികൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, നോക്കാം. വരികൾ കൂട്ടിച്ചേർക്കാം. ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ അമ്മു ചെറിയൊരു വീട് വച്ചു. പാറിപ്പറക്കും കിളികൾ വന്നു, മൂളിപ്പറക്കും വണ്ടു വന്നു, ചാടി നടക്കും കുരങ്ങു വന്നു, പമ്മി വരുന്നൊരു പൂച്ച വന്നു, പുന്നാരം ചൊല്ലും തത്ത വന്നു, കാടുകുലുക്കുന്ന കൊമ്പൻ വന്നു, മീൻ കൊത്തിപ്പാറുന്ന പൊന്മാൻ വന്നു, പാട്ടുപാടുന്ന കുയിലു വന്നു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു വന്നു, ചാഞ്ചാടിയാടുന്ന മയിലു വന്നു. എല്ലാരും ചേർന്നിട്ടു പാടിയാടി അമ്മുവിനുള്ളം തുള്ളിച്ചാടി. എല്ലാരും ചേർന്നിട്ടു പാടിയാടി അമ്മുവിനുള്ളം തുള്ളിച്ചാടി.
ഇതുപോലെ നിങ്ങളും കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കുക, വ്യത്യസ്തമായ വരികൾ കൂട്ടിച്ചേർക്കുക. ചോദ്യം 5. ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? കഥയെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്ത് കണ്ടെത്തൂ. മനുഷ്യൻ മാത്രമല്ല ഭൂമിയുടെ അവകാശികൾ എന്ന് കഥ പറഞ്ഞു തരുന്നു. പൂച്ച, പൂമ്പാറ്റ, ഈച്ച, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ, അങ്ങനെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ്.
ചോദ്യം 6. പിണങ്ങി ഇറങ്ങി എന്ന വാക്കുകൾ ചേർത്താണ് പിണങ്ങിയിറങ്ങി എന്ന ഒറ്റ വാക്ക്. ഇതുപോലെ ഒന്നിലധികം വാക്കുകൾ ചേർന്ന് വരുന്ന മറ്റേതെല്ലാം വാക്കുകൾ കണ്ടെത്താനാവും? ഒറ്റയ്ക്ക് ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന്, പൂച്ച കൂട് പൂച്ചക്കൂട്, പട്ടി കുട്ടി പട്ടിക്കുട്ടി, ഓടി പോയി ഓടിപ്പോയി. വീട് വലുതാകുന്നു എന്ന ഈ ഒരു കഥ എഴുതിയത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. ഡോക്ടർ കെ ശ്രീകുമാർ പത്രപ്രവർത്തകൻ, ബാലസാഹിത്യകാരൻ. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയിൽ ജനിച്ചു. മലയാള സംഗീത നാടകങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചു. 100-ലേറെ ബാലസാഹിത്യ കൃതികൾ രചിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, സംഗീത നാടക അക്കാദമി അവാർഡ്, ഭീമ ബാലസാഹിത്യ പുരസ്കാരം, അബുദാബി ശക്തി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.